എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് അടുത്തതായിട്ട് പഠിക്കാനുള്ളത് വൃത്തസ്തൂപികയുടെ വ്യാപ്തം അല്ലെങ്കിൽ കോണിൻ്റെ വോളിയം, വോളിയം ഓഫ് എ കോണാണ് ഇപ്പോൾ പഠിക്കാനുള്ളത്. അപ്പോൾ ഏരിയ പഠിച്ചു, ഇനി അടുത്തത് വോളിയമാണ് പഠിക്കാനുള്ളത്. വോളിയം എന്ന് വെച്ചാൽ എന്താ? സമചതുര സ്തൂപികയുടെ വ്യാപ്തം പഠിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ് അതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളാവുന്ന ആ ഒരു കപ്പാസിറ്റിയാണ് നമ്മൾ വോളിയം എന്ന് പറയണത്. അത് അത് സമചതുര സ്തൂപികയിൽ പറഞ്ഞ പോലെ തന്നെ സ്തംഭം, അതായത് സിലിണ്ടർ, വൃത്തസ്തംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ഒരു സിലിണ്ടർ രൂപത്തിനെയാണ് വൃത്തസ്തംഭം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിലിണ്ടറിൽ ഇപ്പോൾ കുറച്ച് മണൽ നിറയ്ക്കുകയാണ്, അല്ലെ? ഇതേ അളവിലുള്ള സ്തൂപിക, വൃത്തസ്തൂപിക എടുത്തു, ഇതേ പൊക്കവും ഇതേ പാദമുള്ള സ്തൂപിക എടുത്തു. അപ്പോൾ ഈ സ്തൂപികയിലാണ് ആദ്യം മണലെടുത്തത്. ഇങ്ങനെ എടുക്കാം. ഈ സ്തൂപികയിൽ മണൽ നിറച്ചിട്ട് ഈ സ്തംഭത്തിലേക്ക് ഇടാണ്. അപ്പോൾ ഈ സ്തംഭത്തിൽ മൂന്ന് വട്ടം ഈ സ്തൂപികയിൽ ഫുള്ള് നിറച്ചിട്ട് മൂന്ന് വട്ടം ഇതിലേക്ക് ഇടേണ്ടി വന്നു. അതായത് സ്തംഭത്തിൻ്റെ വ്യാപ്തം എന്ന് പറയണത് സ്തൂപികയുടെ വ്യാപ്തത്തിനേക്കാളും മൂന്ന് മടങ്ങാണ്. അല്ലെങ്കിൽ സ്തൂപികയുടെ വ്യാപ്തം എന്ന് പറയണത് സ്തംഭത്തിൻ്റെ വ്യാപ്തത്തിൻ്റെ മൂന്നിൽ ഒന്നാണ്. മനസ്സിലായോ? അപ്പോൾ സ്തംഭത്തിൻ്റെ വ്യാപ്തം അല്ലെങ്കിൽ സിലിണ്ടറിൻ്റെ വ്യാപ്തം എന്താണ്? സിലിണ്ടറിൻ്റെ വ്യാപ്തം എന്ന് പറയണത് പാദപ്പരപ്പളവ് ഇൻറ്റു ഉയരാണ് സിലിണ്ടറിൻ്റെ വ്യാപ്തം. അപ്പോൾ സ്തൂപികയുടെ വ്യാപ്തം എന്താ? ഒന്നേ ബൈ മൂന്ന് ഇൻറ്റു പാദപ്പരപ്പളവ് ഇൻറ്റു ഉയരം. അതായത് ഒന്നേ ബൈ മൂന്ന് പാദപ്പരപ്പളവ്, അതായത് എന്താ? Base area into height. അപ്പോൾ പാദപ്പരപ്പളവ് ബേസ് ഏരിയ എന്താ? Pi r square into height h. അപ്പോൾ വോളിയം ഓഫ് എ കോൺ എന്താ? One by three pi r square h. കിട്ടിയോ? ഇതാണ് വ്യാപ്തം കാണാനുള്ള സമവാക്യം. മനസ്സിലായില്ലേ? ഇനി നമുക്ക് പ്രോബ്ലം തുടങ്ങാം. പേജ് നമ്പർ ഇരുന്നൂറ്റി അറുപത്തി എട്ടിലെ ഇരുന്നൂറ്റി അറുപത്തെട്ടിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. വൃത്തസ്തംഭാകൃതിയിലുള്ള ഒരു തടിക്കഷ്ണത്തിൻ്റെ പാദത്തിൻ്റെ ആരം പതിനഞ്ച് സെൻറ്റിമീറ്ററും ഉയരം നാൽപ്പത് സെൻറ്റിമീറ്ററുമാണ്. ഇതിൽ നിന്ന് ചെത്തിയെടുക്കാവുന്ന ഏറ്റവും വലിയ വൃത്തസ്തൂപികയുടെ വ്യാപ്തം എന്താണ്? അതായത് വൃത്തസ്തംഭമാണ്, സിലിണ്ടറാകൃതിയുള്ളൊരു തടിക്കഷ്ണം, ഒരു മരക്കഷ്ണമുണ്ട്. അതിൽ നിന്ന് നമ്മൾ എന്തുണ്ടാക്കണം? ഒരു വൃത്ത സ്തൂപിക ചെത്തി ഉണ്ടാക്കുകയാണ്.
കണ്ടോ? അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടും നമുക്ക്? ഈ വൃത്തസ്തംഭത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്തുണ്ടാക്കാം? വൃത്ത സ്തൂപിക ഉണ്ടാക്കാം. അങ്ങനെയാണെങ്കിൽ ഈ വൃത്തസ്തൂപികയുടെ വ്യാപ്തം എന്താണെന്നാണ് തന്നിരിക്കണത്. തന്ന അളവുകൾ എന്തൊക്കെയാണ്? വൃത്തസ്തംഭത്തിൻ്റെ ആകൃതിയിലുള്ള തടിക്കഷ്ണത്തിൻ്റെ പാദത്തിൻ്റെ ആരാണ് തന്നത്? എന്ത്? പതിനഞ്ച് സെൻറ്റിമീറ്റർ. അപ്പോൾ വൃത്തസ്തൂപികയുടെയും പാദത്തിൻ്റെ ആരാ തന്നെയല്ലേ? ഇതേ പാദം തന്നെയായിരിക്കും വൃത്തസ്തംഭത്തിൻ്റെ ഇതേ പാദമായിരിക്കും ഇതിൽ നിന്ന് ചെത്തി ഉണ്ടാക്കണ ഈ സ്തൂപികയുടെയും. മനസ്സിലായില്ലേ? ഈ സിലിണ്ടറിൽ നിന്ന് എന്ത് ചെയ്യാണ്? ചെത്തി ചെത്തി ഇതൊക്കെ കുറേയൊക്കെ കളഞ്ഞിട്ടൊരു കോൺ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ ഇതേ സെയിം ബേസ് തന്നെയായിരിക്കും ഈ കോണിനും ഉണ്ടാവുക. അപ്പോൾ ബേസിൻ്റെ റേഡിയസ് എന്ത് തന്നെയായിരിക്കും? സിലിണ്ടറിൻ്റെ ബേസ് റേഡിയസ് തന്നെയായിരിക്കും കോണിൻ്റെയും ബേസ് റേഡിയസ്. അപ്പോൾ പാദത്തിൻ്റെ ആരം, അതായത് വൃത്തസ്തൂപികയുടെയും എന്ത് തന്നെയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ. ഇനി വൃത്തസ്തംഭത്തിൻ്റെ ഉയരം തന്നെയായിരിക്കും എന്തിൻ്റെ ഉയരം? വൃത്തസ്തൂപികയുടെയും ഉയരം. അപ്പോൾ സ്തംഭത്തിൻ്റെ ഉയരമാണ് തന്നത് എന്ത്? നാൽപ്പത്. അപ്പോൾ അത് തന്നെയാണ് എന്ത്? കോണിൻ്റെയും ഹൈറ്റായിട്ട് നമുക്ക് എടുക്കാം. ഇനി ഇതിൽ നിന്ന് ചെത്തിയെടുക്കാവുന്ന ഏറ്റവും വലിയ വൃത്തസ്തൂപിക അല്ലേ? ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും, അല്ല എത്ര ചെറുതായാലും വൃത്തസ്തൂപിക ഇങ്ങനെ ചെറുത് ചെത്തിയെടുക്കാം, ഇവിടെയൊക്കെ ചെത്തിയെടുക്കാം. പക്ഷേ ഏറ്റവും വലിയ വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇതേ പാദം എടുത്തിട്ട് ഈ മാക്സിമം ഇതായിട്ട് എടുക്കണത്. മനസ്സിലായോ? വരച്ചത് ശരിയാവണല്ലേ? ആ, അപ്പോൾ ഇത് തന്നെയാണ് ഈ സെയിം പാദവും സെയിം ഉയരമുള്ള വൃത്തസ്തൂപിക. ഇനി ഇതിൻ്റെ വ്യാപ്തം കണ്ടുപിടിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എച്ച്. അപ്പോൾ ഇവിടെ ഒന്നേ ബൈ മൂന്ന് പൈ ആർ സ്ക്വയർ എന്താ? പതിനഞ്ച് സ്ക്വയർ, പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു നാൽപ്പത്, മൂന്നിൽ പതിനഞ്ച്, പതിനഞ്ചിൽ മൂന്ന് അഞ്ച് വട്ടം, പതിനഞ്ച് ഇൻറ്റു നാല് എത്രയാ? അറുപത്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു നാൽപ്പത് എത്രയാ? അറുന്നൂറ്. അറുന്നൂറ് ഇൻറ്റു അഞ്ച് എത്രയാ? മൂവായിരം. അപ്പം മൂവായിരം പൈ സെൻറ്റിമീറ്റർ ക്യൂബ് വേണം. ഘന സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ് വോളിയം. വോളിയം പറയുമ്പോൾ എപ്പോഴും സ്ക്വയർ അല്ല, ക്യൂബ്. അപ്പോൾ മുന്നൂറ് പൈ സെൻറ്റിമീറ്റർ ക്യൂബ്. ഒന്നില്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് നിർത്താം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? മുന്നൂറ് ഇൻറ്റു പൈക്ക് പകരം എന്തെടുക്കാം? മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. അപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു മൂന്ന് എത്രയാ? നാല് മൂന്ന് പന്ത്രണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്. അപ്പോൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. ഇനി മൂവായിരം ഇൻറ്റു മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എന്ന് പറഞ്ഞാൽ എന്താ? മൂവായിരത്തിൻ്റെ ഈ മൂന്ന് പൂജ്യം ഇടണം, പിന്നെ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. അപ്പോൾ പോയിൻറ്റ് കഴിഞ്ഞ് ക്വസ്റ്റ്യനിൽ രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആൻസറിൽ എന്ത് തന്നെ ഉണ്ടാവണം? രണ്ട് നമ്പേഴ്സ് ഉണ്ടാവണം. അപ്പോൾ രണ്ട് സംഖ്യേനെ നീക്കിയിട്ട് ഇവിടെ പോയിൻ്റ് ഇട്ടു. അപ്പോൾ എത്രയാണ് വ്യാപ്തം? ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത് ക്യൂബിക് സെൻറ്റിമീറ്റർ ആണ് ഈ മരക്കഷ്ണത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഈ ഒരു വൃത്തസ്തൂപികയുടെ വ്യാപ്തം. മനസ്സിലായല്ലോ? സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം.
അടുത്ത ക്വസ്റ്റ്യൻ, പാദത്തിൻ്റെ ആരം പന്ത്രണ്ട് സെൻറ്റിമീറ്ററും ഉയരം ഇരുപത് സെൻറ്റിമീറ്ററുമായ കട്ടിയായ ഒരു വൃത്തസ്തംഭം. ഇവിടെ എന്ത് തന്നെയാണ് പറയണേ? വൃത്ത സ്തൂപികയല്ല, സിലിണ്ടറാണ്. എന്താ വൃത്തസ്തംഭം? വൃത്തസ്തംഭം എന്ന് വെച്ചാൽ സിലിണ്ടർ. അപ്പോൾ പാദത്തിൻ്റെ ആരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, പന്ത്രണ്ട് സെൻറ്റിമീറ്ററും ഹൈറ്റ് എത്രയാ? ഹൈറ്റ് അഞ്ച്, സോറി ഉയരം ഇരുപത് സെൻറ്റിമീറ്ററും ആയ കട്ടിയായ ഒരു വൃത്തസ്തംഭം. ഇത് മരത്തോണ്ടൊന്നുമല്ല, എന്തോ ഒരു മെറ്റലോണ്ടുള്ളൊരു വൃത്തസ്തംഭമാണെന്ന് വിചാരിച്ചോ. ഈ വൃത്തസ്തംഭത്തിനെ ഉരുക്കിയിട്ട് കുറച്ച് വൃത്തസ്തൂപികകൾ ഉണ്ടാക്കി. ആ വൃത്തസ്തൂപിക ചെറിയ വൃത്തസ്തൂപികകളാണ് ഉണ്ടാക്കിയത്. ഇത് വൃത്തസ്തംഭം ഭയങ്കര വലുതാണ്. അപ്പോൾ ഈ മെറ്റൽ, ഇപ്പോൾ മെറ്റൽ എന്ന് പറഞ്ഞാൽ എന്താ? സ്വർണം, വെള്ളി, അതേപോലത്തെയൊക്കെ. അപ്പോൾ ഈ വൃത്തസ്തംഭം ഇത്രയും പോകുന്ന സൈസാണ്. ആ വൃത്തസ്തംഭത്തിൻ്റെ പാദത്തിൻ്റെ ആരം പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ഉയരം ഇരുപത് സെൻറ്റിമീറ്റർ ആയ വൃത്തസ്തംഭം അഥവാ സിലിണ്ടർ, അതിനെ ഉരുക്കിയിട്ട് മെൽറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടണ ആ മെറ്റൽ കൊണ്ട് എന്തുണ്ടാക്കി? വൃത്തസ്തൂപിക അഥവാ കോൺസ് ഉണ്ടാക്കി. ചെറിയ ചെറിയ വൃത്തസ്തൂപികകൾ ഉണ്ടാക്കി ഒരേപോലത്തെ. ആ വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ വലിപ്പം പറയണുണ്ട് എത്രയാ? വൃത്തസ്തൂപികയുടെ പാദ വലി പാദ ആരം നാല് സെൻറ്റിമീറ്ററും ഉയരം അഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ വൃത്തസ്തൂപികകൾ ഉണ്ടാക്കി. അപ്പോൾ വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരം നാല് സെൻറ്റിമീറ്ററും ഉയരം എത്രയായിരുന്നു? അഞ്ച് സെൻറ്റിമീറ്ററും ആയിരുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനത്തെ എത്ര വൃത്തസ്തൂപിക ഈ ഒരു വൃത്തസ്തംഭം ഉരുക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും? അപ്പോൾ നമുക്ക് അറിയണം, ഈ വൃത്തസ്തംഭം ഒരു മെറ്റൽ കൊണ്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഇത് ഉരുക്കി കഴിഞ്ഞാൽ എത്ര മെറ്റൽ കിട്ടും? അതറിയാൻ എന്ത് ചെയ്യണം? ഈ വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം അറിയണം. മനസ്സിലായോ? ഇനി വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം അറിഞ്ഞു. ഇനി പിന്നെ ഇനി എന്താ അറിയേണ്ടത്? ഈ വൃത്തസ്തൂപികയുടെ വ്യാപ്തം അറിയണം. എന്നിട്ട് വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം ഡിവൈഡഡ് ബൈ വൃത്തസ്തൂപികയുടെ വ്യാപ്തം ചെയ്ത് കഴിഞ്ഞാൽ എത്ര എണ്ണം എന്നുള്ളത് നമുക്ക് കിട്ടും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം വൃത്തസ്തംഭത്തിൻ്റെ വ്യാപ്തം കാണാം. അപ്പോൾ വൃത്തസ്തംഭത്തിൻ്റെ ആറിനെ നമുക്ക് ക്യാപിറ്റൽ ആർ എന്ന് എടുക്കാം, ഹൈറ്റിനെ ക്യാപിറ്റൽ എച്ച് എന്ന് എടുക്കാം. അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ആർ വൺ ആർ ടു എന്ന് എടുക്കാം. അപ്പോൾ സ്തംഭത്തിൻ്റെ ആരം ആർ വൺ അതെത്രയാ? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ. പാദാരം ബേസ് റേഡിയസ് ട്വൽവ് സെൻറ്റിമീറ്റർ. സ്തംഭത്തിൻ്റെ ഹൈറ്റ് എത്രയാ? ട്വൻറ്റി സെൻറ്റിമീറ്റർ ആണ്. ഇനി ഇതിൻ്റെ വ്യാപ്തം എന്തായിരിക്കും? അതും വി വൺ എന്ന് എടുക്കാം. വൃത്തസ്തംഭത്തിൻ്റെ അതാ സിലിണ്ടറിൻ്റെ വ്യാപ്തം വോളിയം സിലിണ്ടറിൻ്റെ വോളിയം എങ്ങനെയാണ് കാണാം? പൈ ആർ സ്ക്വയർ എച്ച് അല്ലേ? Pi r square h, one by three ഇല്ല കേട്ടോ. സിലിണ്ടറിൻ്റെ വോളിയത്തിൻ്റെ വൺ ബൈ ത്രീ ആണ് എന്ത്? സ്തൂപിക അല്ലെങ്കിൽ കോണിൻ്റെ വോളിയം. അപ്പോൾ വൺ ബൈ ത്രീ ഇല്ല, പൈ ആർ സ്ക്വയർ എച്ച്. ഇപ്പോൾ ഇവിടെ ആറിന് പകരം ആർ വണ്ണ്, എച്ചിന് പകരം എച്ച് വണ്ണ് എടുത്തു. അപ്പോൾ pi into R one square എന്താ? പന്ത്രണ്ട് സ്ക്വയർ ഇൻറ്റു എച്ച് വൺ ഇരുപത്. അപ്പോൾ നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു ഇരുപത് പൈ. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ വൃത്ത സ്തൂപികേനെ നോക്കാം. വൃത്തസ്തൂപികയുടെ ഹൈറ്റ് തന്നിട്ടുണ്ട് എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ. ആരം തന്നിട്ടുണ്ട് എത്രയാണ്? നാല് സെൻറ്റിമീറ്റർ. അപ്പോൾ radius R two, R two എന്ന് പറഞ്ഞാൽ എന്താ? കോണിൻ്റെ ബേസ് റേഡിയസ് ആണ് ഫോർ സെൻറ്റിമീറ്റർ. ഹൈറ്റ്, കോണിൻ്റെ ഹൈറ്റാണ് എച്ച് ടു, അത് എത്രയാണ്? അഞ്ച് സെൻറ്റിമീറ്റർ ആണെങ്കിൽ വി ടു എന്താണ്? Volume of the cone. അപ്പോൾ ക്വസ്റ്റ്യൻ ആൻസർ എഴുതുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതണം, മനസ്സിലായോ? Radius of the base radius of the base of the കോണാണ് four centimetre. അല്ലെങ്കിൽ എന്ത് പറയണം? വൃത്തസ്തൂപികയുടെ പാദത്തിൻ്റെ ആരം നാല് സെൻറ്റിമീറ്റർ, വൃത്തസ്തൂപികയുടെ ഉയരം അഞ്ച് സെൻറ്റിമീറ്റർ, വൃത്തസ്തൂപികയുടെ വ്യാപ്തം വി ടു സമം എന്താണ്? ഒന്ന് ബൈ മൂന്ന് into pi R two square into H two. Pi r square h അല്ലേ? ഇവിടെ ആറിന് പകരം എന്തെടുത്തു? ആർ ടു, എച്ചിന് പകരം എച്ച് ടു. അപ്പോൾ ഒന്ന് ബൈ മൂന്ന് പൈ ആർ ടു സ്ക്വയർ എന്താ? നാല് ഇൻറ്റു നാല് ഇൻറ്റു എച്ച് എന്ന് പറഞ്ഞാൽ അഞ്ച്. അപ്പോൾ പതിനാറ് ഇൻറ്റു അഞ്ച് എത്രയാ? എൺപത് ബൈ മൂന്ന് പൈ. അപ്പോൾ വോളിയം, ഫസ്റ്റത്തെ വോളിയം കിട്ടി എത്രയാ? നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു ഇരുപത് പൈ സെൻറ്റിമീറ്റർ ക്യൂബ്. അടുത്ത വോളിയം വൃത്ത ഒരു വൃത്തസ്തൂപികയുടെ വോളിയം കിട്ടി എത്രയാ? എൺപത് ബൈ മൂന്ന് പൈ സെൻറ്റിമീറ്റർ ക്യൂബ്. മനസ്സിലായല്ല? നൂറ്റി നാൽപ്പത്തി നാല് പൈ ഇൻറ്റു ഇരുപത്, അടുത്തത് എൺപത് ബൈ മൂന്ന് പൈ. വി വൺ സമം നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു ഇരുപത് pi centimetre cube, V two സമം എൺപത് ബൈ മൂന്ന് പൈ സെൻറ്റിമീറ്റർ ക്യൂബ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എത്രയാ? നമ്പർ ഓഫ് കോൺസ്, വൃത്തസ്തൂപികകളുടെ എണ്ണം. അത് കണ്ടുപിടിക്കാൻ വലിയ വ്യാപ്തം, എപ്പോഴും എണ്ണം പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വലിയ അളവ് ചെറിയ അളവാണ് ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ വ്യാപ്തം ഏതിൻ്റെയാണ്? സിലിണ്ടറിൻ്റെ വ്യാപ്തം, അതാണ് വി വൺ ഡിവൈഡഡ് ബൈ എന്ത്? കോണിൻ്റെ വ്യാപ്തം അഥവാ volume of the cone V two. അപ്പോൾ വി വൺ എന്താ? നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു ഇരുപത് pi divided by eighty by three pi. ഈ ത്രീ എങ്ങോട്ട് പോകും? മുകളിലേക്ക് പോകും അല്ലേ? അപ്പോൾ ഇതെന്താവും? നൂറ്റി നാൽപ്പത്തിനാല് ഇൻറ്റു ഇരുപത് ഇൻറ്റു മൂന്ന് ഇൻറ്റു പൈ ഡിവൈഡഡ് ബൈ എൺപത് പൈ. പൈയും പൈയും വെട്ടിപ്പോയി. ഇനി ഇരുപതിൽ എൺപത് എത്ര വട്ടം പോവും? നാല് വട്ടം. ഇനി നൂറ്റി നാൽപ്പത്തി നാലിനെ നാലുകൊണ്ട് വെട്ടാം. നൂറ്റി നാൽപ്പത്തിനാല് പതിനാലിൽ മൂന്ന് പ്രാവശ്യം നാല് മൂന്ന് പന്ത്രണ്ട്, ഇരുപത്തിനാലിൽ ആറ് വട്ടം. മുപ്പത്താറ്, മുപ്പത്താറ് ഇൻറ്റു ഇവിടെ എന്തുണ്ട്? മൂന്നുണ്ട്. അപ്പോൾ എത്ര നമ്പറുണ്ട്? മുപ്പത്താറ് ഇൻറ്റു മൂന്ന്, ആറ് മൂന്ന് പതിനെട്ട്, മുമ്മൂന്ന് ഒമ്പത് ഒന്നും പത്ത്, നൂറ്റി എട്ട്. അപ്പോൾ എത്ര വൃത്തസ്തൂപിക ഉണ്ടാക്കാം? വൃത്തസ്തൂപികകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി എട്ട്. ആ ഒരു വൃത്തസ്തംഭത്തിൽ നിന്ന് എന്താ നാല് സെൻറ്റിമീറ്റർ പാതാരവും അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റുമുള്ള വൃത്തസ്തൂപികകൾ എത്ര എണ്ണം ഉണ്ടാക്കാം? നൂറ്റിയെട്ട് എണ്ണം. കിട്ടിയാ? നൂറ്റിയെട്ട് എണ്ണം കിട്ടും. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി കേന്ദ്രകോണും ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആരവുമുള്ള വൃത്താംശം വളച്ച് വൃത്തസ്തൂപിക ആക്കിയാൽ അതിൻ്റെ ആരവും ഉയരവും എത്രയായിരിക്കും? വ്യാപ്തമോ? അതാണൊരു ക്വസ്റ്റ്യൻ. അതായത് ഒരു വൃത്താംശം അഥവാ സെക്ടർ ഓഫ് എ സർക്കിള്, അതിൻ്റെ സെൻട്രൽ ആംഗിൾ ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി, കേന്ദ്രകോൺ ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി, പിന്നെ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആരം, ആരം എത്രയാ? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉള്ള ഈ ഒരു വൃത്താംശത്തിനെ വളച്ചിട്ടാണ് എന്തുണ്ടാക്കണത്? കോൺ ഉണ്ടാക്കണത്, വൃത്തസ്തൂപിക ഉണ്ടാക്കണത്. അപ്പോൾ തന്നിരിക്കണത് എന്താ? സെക്ടറിൻ്റെ സെൻട്രൽ ആംഗിളും സെക്ടറിൻ്റെ റേഡിയസുമാണ്. അപ്പോൾ സെക്ടറിൻ്റെ സെൻട്രൽ ആംഗിൾ എക്സ് എടുത്തു two hundred and sixteen degree. സെക്ടറിൻ്റെ radius small R ആണോ ക്യാപിറ്റൽ ആർ ആണോ? ക്യാപിറ്റൽ ആർ ആണല്ലേ. അപ്പോൾ അതാണ് എത്ര? ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററും ആണെങ്കിൽ അതിൻ്റെ ഇനി ഉണ്ടാക്കാൻ പോണ ഇത് വളച്ചിട്ട് ഉണ്ടാക്കണ് എന്ത്? വൃത്ത സ്തൂപിക ഉണ്ടാക്കാണ്. അപ്പോൾ ആ സ്തൂപികയുടെ ആരവും ഉയരവും എന്തായിരിക്കും? സ്തൂപികയുടെ ആരം ഉയരവും എന്തായിരിക്കും? ചെരിവുയരം എന്തായിരിക്കും? അത് നമുക്കിപ്പോൾ തന്നെ പറയാലോ. ചെരിവുയരം എന്ന് പറഞ്ഞാൽ ഈ വൃത്താംശത്തിൻ്റെ ആരായിരിക്കും ചെരിവുയരം. അപ്പോൾ ഇതെന്താ? ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ അറിയാം എക്സ് ബൈ ത്രീ സിക്സ്റ്റി എത്രയാ? ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത്. ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത്. ഇതിനെ വെട്ടിക്കളഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇരുന്നൂറ്റി പതിനാറും മുന്നൂറ്റി അറുപതിൽ നൂറ്റി എൺപത്, ഇത് വെട്ടുമ്പോൾ നൂറ്റി എട്ട്, നൂറ്റി എൺപതും നൂറ്റിയെട്ടും വെട്ടാലോ. നൂറ്റിയെട്ടിൽ പതിനെട്ട്, മുപ്പതല്ലേ, ആറ് മൂന്ന് പ ഇനി ഇവിടെ പതിനെട്ടിൽ മൂന്ന് വട്ടം, മുപ്പതിൽ അഞ്ച് വട്ടം, ആറ് കൊണ്ടാണ് വെട്ടിയത്. അപ്പം മൂന്ന് ബൈ അഞ്ച് കിട്ടി. അപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് ബൈ മുന്നൂറ്റി അറുപത് എത്ര കിട്ടി? മൂന്ന് ബൈ അഞ്ച്. അപ്പോൾ എക്സ് ബൈ മുന്നൂറ്റി അറുപത് എന്ന് പറഞ്ഞാൽ മൂന്ന് ബൈ അഞ്ചാണെങ്കിൽ ആർ ബൈ ക്യാപിറ്റൽ ആർ എന്ത് തന്നെയായിരിക്കണം? മൂന്ന് ബൈ അഞ്ചായിരിക്കണം. ക്യാപിറ്റൽ ആർ നമുക്കറിയാം എത്രയാണ്? ആർ ബൈ ക്യാപിറ്റൽ ആർ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ സമം മൂന്ന് ബൈ അഞ്ച്. അപ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. അഞ്ച് ഇൻറ്റു സ്മോൾ ആർ സമം ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന്. ഇരുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എന്താ? എഴുപത്തി അഞ്ച്. അങ്ങനെയാണെങ്കിൽ ആർ എന്താണ്? എഴുപത്തി അഞ്ച്. അഞ്ചിന് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ അഞ്ച്. എഴുപത്തഞ്ച് ബൈ അഞ്ച് ചെയ്യുമ്പോൾ എത്ര കിട്ടും? പതിനഞ്ച് സെൻറ്റിമീറ്റർ കിട്ടിയോ? അപ്പോൾ ഇതാണ് എന്ത്? വൃത്ത സ്തൂപികയുടെ ആരം. ഇനി അടുത്തത് അതിൻ്റെ ഉയരാണ് കണ്ടുപിടിക്കേണ്ടത്. വൃത്തസ്തൂപികയുടെ ആരം കിട്ടി എത്രയാണ്? പതിനഞ്ച് സെൻറ്റിമീറ്റർ. ആർ ഈക്വൽ ടു പതിനഞ്ച് സെൻറ്റിമീറ്റർ. ഇനി നമുക്കിവിടെ എൽ അറിയാലോ. എൽ എന്ന് പറഞ്ഞാൽ എന്താ? ക്യാപിറ്റൽ ആർ ആണ്. അതെത്രയാ? ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ഇനി വൃത്തസ്തൂപികയുടെ ഹൈറ്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ഇത് എച്ച്, ഇത് എൽ, ഇതെന്താ? ആറ്. അപ്പോൾ എല്ലും ആറും അറിയുന്നുണ്ടെങ്കിൽ എച്ച് എന്ത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? H square equal to L square minus R square. L square എത്രയാ? ഇരുപത്തഞ്ച് സ്ക്വയർ മൈനസ് ആർ സ്ക്വയർ എത്രയാ? പതിനഞ്ച് സ്ക്വയർ. ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറൊക്കെ പഠിച്ചു വെക്കുക. അറുന്നൂറ്റി ഇരുപത്തഞ്ച്, പതിനഞ്ചിൻ്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സമം എത്രയാ? നാനൂറ്. അപ്പോൾ എച്ച് സ്ക്വയർ ആണ് നാനൂറ്. അങ്ങനെയാണെങ്കിൽ എച്ച് എന്താ? ഇരുപത് അല്ലേ? റൂട്ട് ഓഫ് നാനൂറ് എന്തായിരിക്കും? ഇരുപത് ഇൻറ്റു ഇരുപതാണ് നാനൂറ്. അപ്പോൾ എച്ച് എന്ത് കിട്ടി? ഇരുപത്. അപ്പോൾ ഹൈറ്റും കിട്ടി, റേഡിയസും കിട്ടി, ഹൈറ്റും കിട്ടി. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? വോളിയമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇനി വൃത്തസ്തൂപികയുടെ വോളിയം കണ്ടുപിടിക്കാം. Volume equal to one by three pi R square H. One by three pi R എന്താ കണ്ടുപിടിച്ചത്? പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച്. എച്ച് എത്രയാണ് കിട്ടിയത്? ഇരുപത്. അപ്പോൾ ഇതിൽ പതിനഞ്ചിൽ അഞ്ച് വട്ടം പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്. അപ്പം മുന്നൂറ്. മുന്നൂറ് ഇൻറ്റു സോറി പതിനഞ്ച് ഇൻറ്റു രണ്ട് മുപ്പത്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ഇരുപത് എന്താ? മുന്നൂറ്. മുന്നൂറ് ഇൻറ്റു അഞ്ച് എത്രയാ? ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് ഇവിടെ ആരുണ്ട്? പൈ ഉണ്ട്, പൈ സെൻറ്റിമീറ്റർ ക്യൂബ്. ഇനി ഇതിൽ നിന്നും കൂടുതൽ എഴുതണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? പതി മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു ആയിരത്തി അഞ്ഞൂറ് ചെയ്യാം. ചെയ്യണോ? ഇനിയിപ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഇൻറ്റു പതിനഞ്ച് ചെയ്യാം. നാല് ഇരുപത്, അഞ്ച് രണ്ടും ഏഴ്, പതിനഞ്ച്, നാല് ഒന്ന് മൂന്ന് പൂജ്യം, ഏഴും നാലും പതിനൊന്ന്, അഞ്ച് രണ്ട് ഏഴ് നാല്. എത്ര കിട്ടി? നാല് ഏഴ് ഒന്ന് പൂജ്യം കിട്ടി. ഇനി ഇവിടെ രണ്ട് പൂജ്യം കൂടി ഉണ്ട് അല്ലേ? ഇനി ത്രീ പോയിൻറ്റ് വൺ ഫോർ. അപ്പോൾ പോയിൻ്റ് കഴിഞ്ഞ് രണ്ട് സ്ഥാനം. അപ്പോൾ ഇവിടെ എത്ര കിട്ടി? നാലായിരത്തി എഴുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്റർ ക്യൂബ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ. കിട്ടിയോ? അപ്പോൾ ഇതിലെന്താ തന്നത്? വൃത്താംശമാണ് തന്നത്. വൃത്താംശത്തിൻ്റെ കേന്ദ്രകോണും വൃത്താംശത്തിൻ്റെ ആരവും കിട്ടി. വൃത്താംശത്തിൻ്റെ ആരത്തിന് നമുക്ക് എന്തായിട്ട് എടുക്കാം? എല്ലായിട്ട് എടുക്കാം. വൃത്തസ്തൂപികയുടെ ചെരിവുയരാണ് വൃത്താംശത്തിൻ്റെ ആരം. മനസ്സിലായല്ലോ? സെക്ടറിൻ്റെ റേഡിയസ് ആണ് എന്ത്? കോണിൻ്റെ സ്ലാന്റ് ഹൈറ്റ്. ഇനി അത് നമ്മളെങ്ങനെയാണ് കണ്ടുപിടിച്ചത്? കേന്ദ്രകോൺ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തറിയണം? കേന്ദ്രകോൺ ഡിവൈഡഡ് ബൈ മുന്നൂറ്റി അറുപത്. അത് തന്നെയായിരിക്കണം എന്ത്? R by small R by capital R. അത് വെച്ചിട്ട് നമ്മൾ ആർ കണ്ടുപിടിച്ചു, പിന്നെ എച്ച് കണ്ടുപിടിച്ചു, പിന്നെ വോളിയം കണ്ടുപിടിച്ചു.